ഈ ഇബിലീസിന്റെ മുന്നിൽ എങ്ങനെയാ ആ മഹാപണ്ഡിതൻ തോറ്റുപോയതെന്നറിയാമോ? വരൂ, നമുക്ക് ഈ കഥ കേൾക്കാം. ആദർശം അചഞ്ചലമായിരിക്കണം. പണ്ഡിതനും പ്രലോഭനവും. എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ കഥാവായന വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പ്രിയരെ, വെളിച്ചവും ഇരുളും തമ്മിലുള്ള പോരാട്ടം ലോകാരംഭം മുതലേ ഉണ്ട്. നാട്ടിൽ നന്മ വളരാൻ ഇഷ്ടപ്പെടാത്ത ജനങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് ജീവിക്കുമ്പോൾ അതിലൂടെ മുതലെടുക്കുന്ന ദുഷ്ടശക്തികൾ ഒരിക്കലും വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയില്ല. അത്തരമൊരു കാലഘട്ടത്തിൽ മനുഷ്യപുരോഗതിയുടെ ആ ജന്മശത്രുവായ ഇബിലീസ് അഥവാ ഷെയ്ത്വാൻ, പിശാച്, ഒരു മഹാപണ്ഡിതനെ നേരിട്ട കഥയാണിത്. ആദർശത്തിന്റെ കോട്ട. അവിടെ ആദർശപരമായ എല്ലാ സൽസ്വഭാവങ്ങളും മുറുകെ പിടിച്ച് അറിവിന്റെ വെളിച്ചം പരത്തി ഒരു മഹാപണ്ഡിതൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന ദൗത്യം ഒരു അനാഥബാലനെ ഏറ്റെടുത്ത് അവന് സംരക്ഷണവും ഉന്നത വിദ്യാഭ്യാസവും മതപരമായ ചിട്ടവട്ടങ്ങളും സൽസ്വഭാവങ്ങളും നൽകി വളർത്തുക എന്നതായിരുന്നു. ഈ പുണ്യകർമ്മം തകർക്കാൻ ഇബിലീസ് ഒരു നല്ല പണ്ഡിതവേഷം ധരിച്ച് അദ്ദേഹത്തിന്റെ അടുത്തെത്തി. നിഷ്കളങ്കനും സത്യസന്ധനുമായ ഈ പണ്ഡിതനെ പിന്തിരിപ്പിക്കാൻ അവൻ പലതവണ ശ്രമിച്ചു. നീ എന്തിനാണ് ഈ അനാഥബാലനെ സംരക്ഷിക്കുന്നത്? നീ നിന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയണം. ഇബിലീസ് കായികമായി നേരിട്ട് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. കഴിഞ്ഞില്ല. വൻ സാമ്പത്തിക പ്രലോഭനങ്ങൾ നടത്തി. എന്നിട്ടും കറകളഞ്ഞ ആദർശത്തിൽ നിന്ന് അദ്ദേഹത്തെ വ്യതിചലിപ്പിക്കാൻ ഇബിലീസിന് കഴിഞ്ഞില്ല. ആദർശത്തിന്റെ തീവ്രതയിൽ അണു അളവ് പോലും തോൽക്കാതിരുന്ന ആ പണ്ഡിതന്റെ മുന്നിൽ ഇബിലീസിന് തലകുനിക്കേണ്ടി വന്നു. പക്ഷെ നിരാശനാവാതെ പിശാച് വീണ്ടും പല പല പുതിയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൻ കൂടുതൽ വിനയത്തോടെ പണ്ഡിതനോട് പറഞ്ഞു, ഓ മഹാമതേ, താങ്കളുടെ ആദർശം വലുതാണ്. പക്ഷേ അങ്ങയുടെ ദാരിദ്ര്യം എനിക്കറിയാം. അങ്ങ് ഈ പണം സ്വീകരിക്കുക. ഈ അനാഥബാലനെ കുറച്ചു കാലത്തേക്ക് മറ്റൊരാളെ ഏൽപ്പിച്ച് ഒരു ഇടവേള എടുക്കുക. കുറച്ചുനാൾ കഴിഞ്ഞ് അങ്ങയ്ക്ക് ദൗത്യം തുടരാം. ഈ പ്രതിഫലം താങ്കളുടെ ജീവിതത്തിന് ഉപകാരപ്പെടും. മനുഷ്യ സഹജമായ ഒരിടർച്ച അവിടെ സംഭവിച്ചു. ഒരു ചെറിയ ഇടവേള. പണം ആവശ്യക്കാർക്ക് നൽകാം എന്ന ചിന്തയിൽ പണ്ഡിതൻ ഇബിലീസിൽ നിന്ന് പ്രതിഫലമായി പണം സ്വീകരിച്ചു. ആദർശം നഷ്ടപ്പെട്ട പോരാട്ടം. പണം വാങ്ങി ദൗത്യത്തിൽ നിന്ന് പണ്ഡിതൻ പിന്നോട്ട് മാറിയതോടെ ഇബിലീസിന്റെ തന്ത്രം വിജയിച്ചു. വാഗ്ദാനം ചെയ്ത വലിയ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിച്ചില്ല. താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ പണ്ഡിതൻ തന്റെ പ്രതിഫലം കിട്ടാനായി രോഷത്തോടെ ഇബിലീസിനെ വഴിയരികിൽ കാത്തുനിന്നു. ഇബിലീസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ക്ഷുഭിതനായി അവനെ ചോദ്യം ചെയ്യാനടുത്തേക്ക് പാഞ്ഞടുത്ത പണ്ഡിതനെ ഇത്തവണ ഇബിലീസ് വളരെ ഈസിയായി കീഴ്പ്പെടുത്തി. പരിഹസിച്ചുകൊണ്ട് ഇബിലീസ് പറഞ്ഞു, ആദ്യമൊക്കെ പണം കൊടുത്ത് കീഴ്പ്പെടുത്താൻ നോക്കിയെങ്കിലും താങ്കളുടെ ആദർശബലം കാരണം എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ അങ്ങ് തോറ്റു. എന്തുകൊണ്ടാണ് തോറ്റതെന്നറിയാമോ? ഇബിലീസ് അട്ടഹസിച്ചു.
ഇപ്പോൾ അങ്ങെന്നെ കീഴ്പ്പെടുത്താൻ വന്നത് ആദർശത്തിനു വേണ്ടിയല്ല, മറിച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് തരാതിരുന്ന തുച്ഛമായ ദുനിയാവിലെ സമ്പത്തിനു, ലൗകികമായ പണത്തിനു വേണ്ടിയാണ്. ഒരു ചെറിയ ലാഭത്തിനു വേണ്ടി നിങ്ങൾ ആ ദൗത്യത്തിൽ നിന്ന് ഒരു ചുവട് പിന്നോട്ട് വെച്ചു. അതോടെ നിങ്ങളുടെ ആദർശത്തിന്റെ കോട്ട തകർന്നു. ആ പണം കൊടുക്കാതെ തന്നെ ഞാൻ നിങ്ങളെ ആ ദൗത്യത്തിൽ നിന്ന് വളരെ തന്ത്രപരമായി ഒഴിവാക്കി. നിങ്ങൾ എപ്പോഴാണോ ആദർശം വിട്ട് പണത്തിനു വേണ്ടി പോരാടുന്നത്, അപ്പോൾ ഞാൻ നിസ്സാരമായി വിജയിക്കും. പണ്ഡിതൻ തന്റെ തെറ്റ് മനസ്സിലാക്കി. ലൗകിക ലാഭത്തിനു വേണ്ടി ആദർശത്തിൽ വിട്ടുവീഴ്ച ചെയ്തതിലൂടെ അദ്ദേഹം ദൗത്യവും ശക്തിയും എന്നേക്കുമായി നഷ്ടപ്പെടുത്തി. പ്രിയ കൂട്ടുകാരെ, ഈ കഥയുടെ സന്ദേശം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആദർശം എന്നത് ഒരു വിലപേശൽ വസ്തുവല്ല. നാം ഏറ്റെടുത്ത നല്ല ദൗത്യത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കാൻ പോലും ഒരു ശക്തിക്കും നമ്മെ പ്രേരിപ്പിക്കാൻ കഴിയില്ല. ചെറിയ സാമ്പത്തിക പ്രലോഭനങ്ങൾക്ക് വഴങ്ങി നാം ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ അത് നമ്മുടെ ആദർശബലത്തെ തകർക്കുകയും നമ്മെ ലൗകികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം പോരാടുന്ന ദുർബല വ്യക്തികളാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ആദർശം എപ്പോഴും അചഞ്ചലമായിരിക്കണം. ഇതുവരെ വളരെ നല്ല ഗുണപാഠം ഉൾക്കൊള്ളുന്ന ഈ കഥാവായന വീഡിയോ ശ്രവിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി. സലാം. Thanks.